Hello friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to ILanz World. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ പുഡിങ്ങുമായിട്ടാണ്. ലയാലി ലുബ്നാൻ ലബനീസ് പുഡിങ്ങാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. അതുപോലെ നല്ല യമ്മി ആയിട്ടുള്ള ഒന്നാണ്. ഈ പുഡിങ് രണ്ട് ലെയറായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയർ, അതായത് ബേസ് ലെയർ റവ ഉപയോഗിച്ചിട്ടും രണ്ടാമത്തത് ചീസ് ഉപയോഗിച്ചിട്ടുമാണ്. അപ്പോൾ നമുക്കാദ്യം ബേസ് ലെയർ ഉണ്ടാക്കാം. ഇതുപോലുള്ളൊരു കട്ടിയുള്ള പാത്രം എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ പാൽ ഒഴിച്ചു കൊടുക്കുക. ഇത് നാല് കപ്പ് പാലാണ്, ഒരു കപ്പ് ഇരുന്നൂറ്റമ്പത് എം എൽ. ഇനി ഇത്ര വേണ്ടാന്നുണ്ടെങ്കിൽ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിൻ്റെ ഹാഫ് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. നമ്മൾ ഈ പുഡിങ് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ, രണ്ട് ലെയർ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ നമ്മളധികം പഞ്ചസാര ചേർക്കുന്നില്ല. കാരണം ഇത് സെർവ് ചെയ്യുമ്പോൾ അതിൽ ഷുഗർ സിറപ്പ് വെച്ചിട്ടാണ് ഒഴിച്ചിട്ടാണ് സെർവ് ചെയ്തെടുക്കുക. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ കുറച്ച് ഷുഗർ മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. ഇതെല്ലാം ചേർത്തെടുക്കുമ്പോൾ ചെറിയ ഫ്ലെയിമിലായിരിക്കണം, അധികം ചൂട് പാടില്ല, പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് റവ കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൽ നമുക്ക് വറുക്കാത്ത റവ തന്നെ ചേർത്ത് കൊടുക്കുക, റോസ്റ്റ് ചെയ്യണമെന്നൊന്നുമില്ല. റവ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം. ഇത് കട്ട പിടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുക. അതുപോലെ അടി പിടിക്കാതെ ശ്രദ്ധിക്കുക. ഇതിലേക്കൊരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഈ മിക്സ് ഒന്ന് ഇനി തിക്കായി വരണം. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. കൂടുതൽ തിക്കാക്കി എടുക്കരുത്, കുറച്ചൊരു ലൂസായിട്ട് വേണം. ഞാൻ ഈ സ്പ്രിംഗ് ഫോമിലാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതൊന്ന് ഓയിൽ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ പുഡിംഗ് ട്രേ, സ്റ്റീലിൻ്റെ പ്ലേറ്റ് അല്ലെങ്കിൽ കുഴിയുള്ള പാത്രം, അങ്ങനെ ഏത് പാത്രത്തിൽ വേണമെങ്കിലും ഇത് നമുക്ക് ഒഴിച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് റവയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. ചൂടാറിയാൽ ഇതൊന്ന് കട്ടിയാകും. അപ്പോൾ നമുക്കിങ്ങനെ സ്മൂത്തായിട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇതൊന്ന് ഇനി ചൂടാറി വന്നാൽ ഒരു മുപ്പത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കുക. എന്നിട്ടാണ് ഇതിൻ്റെ മുകളിൽ നമ്മൾ അടുത്ത ലെയർ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുക്കുക. ഇനി അടുത്തത് ഇതിലേക്ക് വേണ്ട ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് എടുക്കുന്നത്.
അതിലേക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മെൽറ്റായി വന്നാൽ അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ റോസ് വാട്ടറും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷനിലാണ്, ഇതില്ലാന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ചെറുതായിട്ടൊന്ന് തിക്കായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അടുത്ത ലെയർ ഉണ്ടാക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒന്നര കപ്പ് പാലാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഒരു ചെറിയ ബൗളെടുത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു അര കപ്പ് പാലും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഈ കോൺഫ്ലോർ നമ്മൾ ഡയറക്റ്റ് ചേർക്കുമ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത് ചേർത്ത ഉടനെ തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇത് ചേർത്ത ഉടനെ തന്നെ ചെറുതായിട്ടിങ്ങനെ തിക്കായി വരും. അപ്പോൾ നമുക്ക് ക്രീം ചീസ് ഇട്ട് കൊടുക്കുക. അരക്കപ്പ് ക്രീം ചീസാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇതിന് പകരം നമുക്ക് വിപ്പിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീമൊക്കെ വെച്ചിട്ടുള്ള ലെയർ ഉണ്ടാക്കിയെടുത്താലും മതി. ഇതാകുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റിയാണ്. ഇതിപ്പോൾ ഇവിടെ നല്ല തിക്കായി വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടെ ഒന്ന് നമുക്ക് തിക്കാക്കി എടുക്കണം. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, എനിക്ക് ഇങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. ഇപ്പോൾ ഫസ്റ്റ് ലെയർ ഒന്ന് ചെറുതായി സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് ക്രീം ചീസിൻ്റെ മിക്സ് ഒഴിച്ചിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. ഇനി ഇതൊരു മിനിമം ആറ് മണിക്കൂറെങ്കിലും ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്കിത് കറക്റ്റായിട്ട് സെറ്റായി കിട്ടുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ട് പുറത്തെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, ഇതിപ്പോൾ ഇവിടെ നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഏതെങ്കിലും നട്ട്സ് വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് പിസ്തയാണ്. അതൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഏത് നട്ട്സായാലും കുഴപ്പമില്ല, പിസ്ത ആകുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ്, കുറച്ചുകൂടെ ടേസ്റ്റുമാണ്. അങ്ങനെ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല യമ്മി ആയിട്ടുള്ള നല്ല സൂപ്പർ പുഡിങ്ങാണ്. ഇതിനി ഓരോ പീസായിട്ട് കട്ട് ചെയ്ത് സെർവ് ചെയ്യുമ്പോഴാണ് നമ്മൾ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അധികം സ്വീറ്റ് അല്ല. മധുരം അധികം ഇഷ്ടമില്ലാത്തവർക്ക് അല്ലെങ്കിൽ മധുരം കഴിക്കാൻ പറ്റാത്തവർക്ക് ഇങ്ങനെയും കഴിക്കാം.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ചീസ് ലെയറിന് പകരം നമുക്ക് വിപ്പിംഗ് ക്രീം അല്ലെങ്കിൽ ഫ്രഷ് ക്രീം വെച്ചിട്ട് അങ്ങനെ ലെയർ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ നമ്മുടെ പെരുന്നാളായിട്ട് ഈദ് സ്പെഷ്യലായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും ഇഷ്ടാവും. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റും ചെയ്യണേ. അതുകൂടാതെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്. എല്ലാവർക്കും ഈദ് മുബാറക്ക്.